ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു counter top wash ബേസിനാണ്. അതിൻ്റെ ലൂവറാണ് നമ്മൾ ഒട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ കൗണ്ടർ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലൂവർ സെറ്റ് ചെയ്ത് 12 mm multiwood ഷീറ്റിലാണ്. അപ്പം ലൂവറിൻ്റെ വീതി ഇട്ടേക്കുന്നത് നമ്മൾ 1 ഇഞ്ച് വീതി 12 mm കനവുമാണ് ഇട്ടേക്കുന്നത്. അത് നേരെ ഭിത്തിയിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇത് ഭിത്തിയിൽ കൊടുക്കുന്നതിന് മുന്നേ മിററെല്ലാം സെറ്റ് ചെയ്യാനുള്ള കേബിൾ നമ്മൾ നേരത്തെ തന്നെ കണക്ട് ചെയ്ത് വെളിയിലേക്ക് ഇടണം. കൗണ്ടർ സെറ്റ് ചെയ്യാൻ നമ്മൾ എടുത്തേക്കുന്നത് മൾട്ടിവുഡിൻ്റെ മാജിക് വുഡിൽ 17 mm ഷീറ്റാണ് എടുത്തേക്കുന്നത്. ഭിത്തിയിലേക്ക് ലൂവർ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഗ്രാനൈറ്റിന് വേണ്ടി ഒരു 3/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കൗണ്ടറിന് മുകളിലായിട്ട് ലൂവർ സെറ്റ് ചെയ്യാൻ. രണ്ട് ഭിത്തിയിലും നമ്മൾ ലൂവർ സെറ്റ് ചെയ്ത ശേഷം വലത്ത് സൈഡിൽ നമുക്ക് വരുന്ന ഒരു 3 പർഗോളയാണ്. അതുപോലെ നമ്മൾ ഈ കൗണ്ടർ ചെയ്യുന്ന സ്റ്റെയറിനടിയിലാണ്, അതുകൊണ്ട് ഹൈറ്റ് തീരെ കുറവാണ്. ഒരുപാട് ഏരിയ വേസ്റ്റ് ആക്കാതെ ഒരു ഒതുങ്ങിയ സ്ഥലത്താണ് ഈ വീട്ടിൽ നമ്മൾ വാഷ് ബേസിനായിട്ടൊരു ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. പർഗോളയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ പണികൾ വേണ്ടി മാത്രമേ ഉള്ളൂ ബാക്കി. ഇതിനിടെ ഡോറും ഹാൻഡിലും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 അടി വീതിയുള്ള കൗണ്ടറിന് നമ്മൾ 3 ഡോറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. 4 ഇഞ്ചിൻ്റെ ഹാൻഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയുള്ളൊരു പീസ് നേരെ പർഗോളയിൽ നിന്ന് വെന്റിലേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മിനുക്ക് പണികളും കഴിഞ്ഞു. പിന്നെ നമുക്ക് പോളിഷാണ് ബാക്കിയുള്ളത്. 2.5 ഇഞ്ച് കനത്തിലും 3.5 ഇഞ്ച് വീതിക്കുമാണ് നമ്മൾ പർഗോള സെറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വാഷ് ബേസിൻ ക്യാബിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പോളിഷ് ഉണ്ട്. പോളിഷ് ചെയ്ത ശേഷം ബാക്കിയുള്ള ഫോട്ടോസും വീഡിയോസും നമുക്കിപ്പോൾ കാണാം. അപ്പം നമ്മുടെ പോളിഷ് ആയിട്ട് നല്ല നാടൻ തേക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.